നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളും Mayor Arya രാജേന്ദ്രനുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. Mayor driver തർക്കം ഇപ്പോഴും കടുത്തു തന്നെയാണ് നിൽക്കുന്നത്. Mayor Arya രാജേന്ദ്രന്റെ രഹസ്യമൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്ത നടപടി എന്ത്? ഡ്രൈവർ യദുവിനെ അറസ്റ്റ് ചെയ്യലാണോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. യദു ഇതേ സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോകാനാണ് തീരുമാനമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും എന്താണ് മറുപടി എന്നുള്ളത് ആരാഞ്ഞപ്പോൾ യദുവിനെ ഉടൻ അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്. Mayor ഡ്രൈവർ തർക്കത്തിൽ യദുവിനെ നിലവിൽ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. യദുവിനെ അറസ്റ്റ് ചെയ്യാൻ തക്ക ക്രിമിനൽ കേസൊന്നും തന്നെ നിലവിലില്ല എന്നുള്ളത് പോലീസിനും വ്യക്തമായിട്ടുണ്ട്. യദുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് പോലീസ് ഇങ്ങനെ ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഭയപ്പെടുന്ന രീതിയിൽ, യദു ഭയപ്പെടുന്ന രീതിയിൽ ഒന്നും തന്നെ സംഭവിക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മേയർക്കെതിരെ പരാതിപ്പെട്ടതിൻ്റെ പേരിൽ തന്നെ മനഃപൂർവ്വം കേസിൽ കുടുക്കുന്നു, തനിക്കെതിരെ പല കേസുകൾ പിന്നാലെ കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള പരാതി ഇത് ഉയർത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മേയറുടെ രഹസ്യമൊഴി കഴിഞ്ഞ ദിവസം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. ഡ്രൈവർ തന്നെ നോക്കി അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന പരാതി തന്നെയാണ് മേയർ അവിടെയും വ്യക്തമാക്കിയത്. ഉടൻ തന്നെ കേസിൽ കുറ്റപത്രം നൽകാനുള്ള നിർദ്ദേശം പോലീസ് ഉന്നതർ നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് യദുവിന്റെ അറസ്റ്റിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നത്. അങ്ങനെ വലിയ തലപോകുന്ന കേസൊന്നും നിലവിലില്ല എന്നും ഇത് അന്വേഷിച്ച് കൃത്യമായി കണ്ടെത്തി അതിനുള്ള ശിക്ഷാ നടപടികളിലേക്ക് കടക്കണമെങ്കിൽ മാത്രം കടന്നാൽ മതിയാകും. മറുഭാഗത്ത് യദു നൽകിയിരിക്കുന്ന കേസിനെ കുറിച്ചുള്ള പുരോഗതി കൂടി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്, അതും പുറത്തു വരേണ്ടതാണ്. ഒപ്പം തന്നെ മേയറുടെ വാഹനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ തന്നെ ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. Mayor കൃത്യമായ രീതിയിലല്ല വാഹനം ഓടിച്ചതെന്നും വാഹനത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ ഇല്ലായിരുന്നു എന്നുള്ള ആരോപണമൊക്കെ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതുകൂടി പോലീസ് പരിശോധിക്കേണ്ടതാണ്. അതേസമയം മറുഭാഗത്ത് സൈബറിടത്ത് മേയർക്ക് നിരന്തരം പലതരത്തിലുള്ള അധിക്ഷേപ സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ള പരാതി നേരത്തെ നൽകിയിരുന്നു. പോലീസിലും സൈബർ സെല്ലിലുമൊക്കെ ഇത് പരാതിപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ മേയർക്ക് ഈ അടുത്ത് വന്ന ഒരു കമന്റിനുള്ള മറുപടി, വിമർശനത്തിനുള്ള പ്രതികരണം മേയർ തന്നെ നേരിട്ട് നൽകിയിരിക്കുകയാണ്. തലസ്ഥാന നഗരത്തിന്റെ മേയർ എന്ന നിലയിൽ ജനങ്ങളോടൊരു ബാധ്യതയും ഇല്ല എന്നുള്ള വിമർശനമാണ് മേയർക്കെതിരെ ഒരു വ്യക്തി ഉന്നയിച്ചത്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു തന്നെയാണ് താൻ ജനപ്രതിനിധിയായതെന്നും ജനപ്രതിനിധി ജനങ്ങളോട് ഉത്തരവാദിത്തം കാണിക്കേണ്ട ആളാണ് കൂടിയെന്നും തനിക്കതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടെന്നുമുള്ള മറുപടിയാണ് മേയർ നൽകുന്നത്. അതിനുദാഹരണമായി ചൂണ്ടിക്കാട്ടിയത്, സിസേറിയൻ കഴിഞ്ഞ 6-ാം ദിവസം നഗരസഭയുടെ ഫയലുകൾ കൃത്യമായി നോക്കി. പ്രസവാനന്തരം 15-ാം ദിവസം മുതൽ പൊതുപരിപാടിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം കൊണ്ടാണെന്നാണ് ആര്യ പറയുന്നത്. വിമർശനം നല്ലതാണെന്നും എന്നാൽ വിമർശനം ഉന്നയിക്കുമ്പോൾ ഫേക്ക് പ്രൊഫൈൽ ഒഴിവാക്കണമെന്ന ഉപദേശം കൂടി ഏറ്റവും ഒടുവിലായി ആര്യ നൽകുന്നു.
മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട ഇടുക്കി വട്ടവട സ്വദേശി അഭിമന്യുവിന്റെ അമ്മയെ കാണാൻ പോയതിനെപ്പറ്റി മേയർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. തന്റെ കുട്ടിയും അഭിമന്യുവിന്റെ അമ്മയുമുള്ള ഒരു ചിത്രമായിരുന്നു മേയർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതിന് താഴെയാണ് മേയറെ വിമർശിച്ചുകൊണ്ട് ഒരാളുടെ കമന്റ് പുറത്തു വന്നത്. അതിനുള്ള മറുപടിയായിട്ടാണ് മേയർ ആര്യ രാജേന്ദ്രൻ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ നൽകിയത്. തലസ്ഥാനത്തെ ജനം മലിനജലത്തിൽ കിടക്കുമ്പോൾ പാർട്ടി പ്രവർത്തനം നടത്തുന്ന മേയർ വാങ്ങുന്ന ശമ്പളത്തിന് പാർട്ടിയോട് മാത്രം നന്ദി, ജനങ്ങളോടൊരു ബാധ്യതയുമില്ല എന്നുള്ള വിമർശനമാണ് ഉയർത്തിയത്. അതിൽ ആര്യ നൽകിയ പ്രതികരണം ഇങ്ങനെയാണ്. പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് തന്നെയാണ് ജനപ്രതിനിധിയായത്. ഒരു ജനപ്രതിനിധി ജനങ്ങളോട് ഉത്തരവാദിത്തം കാണിക്കേണ്ട ആളാണെന്ന് എനിക്ക് നന്നായി ധാരണയുണ്ട് സഹോദര. അതുകൊണ്ടാണ് സിസേറിയൻ കഴിഞ്ഞ 6-ാം ദിവസം ഞാൻ ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കേണ്ട നഗരസഭയുടെ ഫയലുകൾ കൃത്യമായി നോക്കിയത്. അതുകൊണ്ടാണ് ഞാൻ പ്രസവാനന്തരം 15-ാം ദിവസം മുതൽ പൊതുപരിപാടിക്ക് വന്നു തുടങ്ങിയത്. തിരുവനന്തപുരം നഗരസഭ തുടർച്ചയായി മികച്ച നഗരസഭയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് വാങ്ങുന്നത്, കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം വാങ്ങുന്നത്, കേരളത്തിൽ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ വീട് നൽകിയ നഗരസഭയായത്, സ്മാർട്ട് സിറ്റി രണ്ടാം ഘട്ടത്തിലേക്ക് ഈ നഗരത്തെ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തത്. അങ്ങനെ ഒന്നാമതായി തന്നെ മുന്നേറുന്നത് സഹിക്കാത്തവർ ഓരോന്ന് പറയുമ്പോൾ പേടിക്കാനോ വിഷമിക്കാനോ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ എനിക്ക് നന്നായി അറിയാമെന്ന് എന്റെ നഗരത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്കറിയാം. വിമർശനം നല്ലതാണ്. ആ വിമർശനം ഉന്നയിക്കുമ്പോൾ ഫേക്ക് പ്രൊഫൈൽ ഒഴിവാക്കാൻ ശ്രമിക്കുമല്ലോ എന്ന ഉപദേശം കൂടിയാണ് ഏറ്റവും ഒടുവിലായി മേയർ നൽകുന്നത്. News desk Malayalivartha Inside.